ഓണത്തിന് ശമ്പളവും ബോണസും നൽകാൻ കാശില്ല. ഈ മാസത്തെ മൂന്നാമത്തെ കടമെടുപ്പിന് സർക്കാർ. മൂവായിരം കോടിക്കായുള്ള കടപ്പത്ര ലേലം ഓഗസ്റ്റ് ഇരുപത്തിയാറിന് മുംബൈയിൽ നടക്കും. ഓണക്കാല ചെലവുകൾക്കായി സംസ്ഥാന സർക്കാരിന് ആവശ്യം ഇരുപതിനായിരം കോടിയോളം രൂപയാണ്. ജനം ബ്രേക്കിംഗ്.
ഓണക്കാലം കഴിയുന്നതോടെ നിയമസഭാ സമ്മേളനവും പിന്നാലെ തദ്ദേശ തെരഞ്ഞെടുപ്പും എത്തും. അതിനാൽ തന്നെ പരാതികളും പ്രതിസന്ധികളുമില്ലാതെ ഓണം ആഘോഷിക്കുക എന്നത് സംസ്ഥാന സർക്കാരിനും മുന്നണിക്കും നിർബന്ധമുള്ള കാര്യമാണ്. ഇപ്പോഴത്തെ കണക്കുകൂട്ടലനുസരിച്ച് ഇരുപതിനായിരം കോടിയോളം രൂപയെങ്കിലും വേണം ഓണം കടന്നു കിട്ടാൻ. പക്ഷേ ശമ്പളവും ബോണസും നൽകാൻ പോലും കാശില്ലാത്ത അവസ്ഥയിലാണ് സംസ്ഥാന സർക്കാർ. ക്ഷേമ പെൻഷനുകൾ അനുവദിച്ചതോടെ ഖജനാവ് ഏതാണ്ട് കാലിയായ സാഹചര്യവും. പ്രതിസന്ധി ലഘൂകരിക്കാൻ ഈ മാസം പത്തൊൻപത് മുതൽ കടുത്ത ട്രഷറി നിയന്ത്രണം സർക്കാർ ഏർപ്പെടുത്തിയിരുന്നു. പ്രതിദിന ബില്ലുകളുടെ പരിധി ഇരുപത്തിയഞ്ച് ലക്ഷത്തിൽ നിന്ന് പത്ത് ലക്ഷമായാണ് കുറച്ചത്. ഇതും മതിയാകാതെ വന്നതോടെയാണ് ഈ മാസത്തെ മൂന്നാമത്തെ കടമെടുപ്പിന് സർക്കാർ നീക്കം ആരംഭിച്ചത്. ഓഗസ്റ്റ് ഇരുപത്തിയാറിന് മൂവായിരം കോടിക്കായുള്ള കടപ്പത്ര ലേലം റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ നടക്കും. ഇതോടെ ഈ സാമ്പത്തിക വർഷത്തെ ആദ്യ അഞ്ച് മാസത്തെ കടമെടുപ്പ് ഇരുപത്തിമൂവായിരം കോടിയായും മാറും. ഡിസംബർ വരെ കടമെടുക്കാൻ കഴിയുന്ന ഇരുപത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കോടിയിൽ ബാക്കിയുള്ള ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കോടി കൊണ്ട് വേണം നാല് മാസത്തെ ചെലവ് കഴിച്ചു കൂട്ടാനെന്ന് സാരം. ഓണം കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ സജീവമാകുമെന്നതിനാൽ സാധാരണക്കാർ മുതൽ സർക്കാർ ജീവനക്കാർ വരെയുള്ളവരുടെ അതൃപ്തി പരിഹരിക്കുക എന്നത് വലിയ കടമ്പയാണ്. അതിനാൽ തന്നെ ഓണത്തിന് ശമ്പളം, പെൻഷൻ, ബോണസ് എന്നിവയെല്ലാം കൃത്യസമയത്ത് തന്നെ നൽകേണ്ടി വരും. ഒപ്പം ക്ഷാമബത്ത കുടിശ്ശിക, അഡ്വാൻസ്, വിപണി ഇടപെടൽ എന്നിവയെല്ലാം കുറവൊന്നുമില്ലാതെ നടപ്പിലാക്കണം. ഇല്ലാത്ത പണമെടുത്ത് ക്ഷേമ പെൻഷൻ അനുവദിച്ചതും ഈ സാഹചര്യത്തിലാണ്. ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ അധിക വായ്പയ്ക്ക് കേരളം കേന്ദ്രത്തോട് അനുമതി തേടിയിരുന്നു. കേന്ദ്രം കനിഞ്ഞില്ലെങ്കിൽ വലിയൊരു സാമ്പത്തിക ദുരന്തത്തിലേക്കും കേരളം കൂപ്പുകുത്തും. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.